Hi dears, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോഴേ നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഇന്ന് കാണണം. അപ്പോൾ എവിടെ പോയി, എന്ത് പറ്റി, എന്താണ് വീഡിയോസ് ഇല്ലാത്ത, അങ്ങനെ കുറേ കമൻസുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ പോസ്റ്റ് കാണാത്ത കൂട്ടുകാരായിരിക്കും ഇങ്ങനെ ഡെയിലി നമുക്കിങ്ങനെ ഓരോ മെസ്സേജൊക്കെ ആയിട്ട് പേഴ്സണൽ മെസ്സേജായിട്ടും അല്ലാതെ നമ്മുടെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ നമുക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ നമുക്കിങ്ങനെ വീഡിയോസ് കാണുന്നവരായാലും അതുപോലെ തന്നെ നമ്മൾ പേഴ്സണലി അറിയുന്നവരൊക്കെ ആയാലും എന്ത് പറ്റി ഇപ്പോൾ വീഡിയോസ് ഒന്നും കാണാത്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും കുറേയൊക്കെ ഞാനിങ്ങനെ റിപ്ലൈ കൊടുക്കാറ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ചോദിക്കുമ്പോൾ നമുക്ക് കുറേ തിരക്കുകളും കാര്യങ്ങളും. അപ്പോൾ എന്താ കാര്യം എന്ന് ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അറിയാത്ത കുറേ പേർക്ക് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇനി ഗ്യാപ്പ് വരികയാണെങ്കിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസം, ഒരു കൂടി പോയി ഒരു മൂന്നാല് ദിവസമൊക്കെ ഗ്യാപ്പ് വരും. അല്ലാതെ നമ്മൾ മിക്ക ദിവസങ്ങളും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നമ്മളിപ്പോൾ രണ്ടാഴ്ചയുടെ മേളിലായിട്ടുണ്ട് ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ട്, നമ്മൾക്ക് ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് മാത്രമല്ല, പൊതുവെ എല്ലാവരും നല്ല രീതിയിൽ ക്ലൈമറ്റ് ചേഞ്ച് ആയി നല്ലൊരു തണുപ്പുള്ളൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അസുഖങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടൊരു വലിയ ചാൻസ് തന്നെ. അപ്പോൾ മക്കൾക്കൊന്നുമല്ല, നമുക്കായാലും ഈ ഒരു ക്ലൈമറ്റ് ഒട്ടും നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയും നല്ല നമുക്കിവിടെ ലൈവായിട്ട് മഞ്ഞൊക്കെ പെയ്യുന്ന കാണാം. നമ്മൾ കുറച്ച് അതിരാവിലേക്ക് നീക്കുവാണെങ്കിൽ നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ അത്രയും നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പാട്ടോ. അതേപോലത്തെ നല്ല തണുത്ത കാറ്റും. അപ്പോൾ പിന്നെ അസുഖം വരാൻ വേണ്ടി വേറെ ഒന്നുമില്ലല്ലോ, വേറെ പ്രത്യേകിച്ച് ഒന്നും കാരണങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഒരു രണ്ടാഴ്ചയുടെ മേളിലായിട്ട് നല്ല രീതിയിൽ പനിയും അതുപോലെ തന്നെ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഹോസ്പിറ്റലിൽ ഇപ്പോൾ രാത്രി ആയാലും അതുപോലെ തന്നെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ രാത്രിയും പകലൊക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ കാണിച്ചിട്ട് വലിയ കുറവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ആയപ്പോൾ കൗണ്ട് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്തത്. പിന്നെ അഡ്മിറ്റ് ആക്കി നമ്മൾ ഒരു വൺ വീക്ക് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കേട്ടോ. കഫക്കെട്ട് നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണെങ്കിൽ ആൾക്ക് മൂന്ന് നേരം വെച്ച് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആവി പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസം ആൾ ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഇഞ്ചക്ഷൻ, അതായത് നേഴ്സ് വരുമ്പോഴത്തേനും ആൾ കൈ നീട്ടിയിട്ട് ഇങ്ങനെ കാലിലാണല്ലോ ഇഞ്ചക്ഷൻ ഇങ്ങനെ കയറ്റി വിടുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നേരെ ആൾ എന്നെ ഇഞ്ചക്ഷൻ വെച്ചോന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ട്. പിന്നെ എല്ലാവരായിട്ടും ആൾ നല്ല കമ്പനി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നല്ല വരുന്ന ദിവസങ്ങൾ നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനും ആളുടെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ എനിക്കും നല്ല രീതിയിൽ തന്നെ കഫക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തണുപ്പാണ് കേട്ടോ മെയിൻ പ്രശ്നം. എല്ലാത്തിൻ്റെയും സൂത്രധാരൻ എന്ന് പറയില്ലേ, എല്ലാത്തിനും കാരണക്കാരി ഈ ഒരു തണുപ്പ് തന്നെയാണ്. ഇപ്പോഴും നല്ല തണുപ്പ് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമായിട്ട്, പക്ഷേ ഇപ്പോഴും നല്ല തണുപ്പ് തന്നെ, കൊടും തണുപ്പ് തന്നെയാണ് ഇപ്പോഴായാലും. അപ്പം ഇനിയിപ്പോൾ അടുത്ത മാസമായാലും നല്ലൊരു തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പം എന്നാലും നമുക്ക് പരമാവധി നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ. അതേപോലെ നമ്മുടെ ആവണിക്കുട്ടിക്കായാലും ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ആവിയൊക്കെ പിടിച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവാണ്. പൊതുവെ ആൾക്ക് ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കുറേ കൊണ്ട് നടന്നാലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. ഇപ്പോഴാണെങ്കിൽ വയ്യാതും കൂടി ആയപ്പോൾ ഭക്ഷണം കഴിക്കൽ വളരെ കുറവാണ്. പിന്നെ കഞ്ഞി കുറച്ച് കൊടുത്തു, രണ്ട് സ്പൂൺ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ആളിതാ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പം മരുന്നൊക്കെ കഴിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ആ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇപ്പോഴും സ്വെറ്ററിൽ തന്നെ ഉണ്ട്. കാരണം നമുക്ക് സ്വെറ്റർ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താ പറയുക, അതിന് പ്രതിരോധിക്കാനുള്ളതായി വരുന്നില്ലല്ലോ. ഞാൻ സ്വെറ്ററിൽ തന്നെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്നാലും അധികം വൈകാതെ ആളും ഒന്ന് നന്നായിട്ട് ഓക്കെ ആയി വരട്ടെ. പിന്നെ നമ്മൾ നമ്മുടെ ആവണിക്കുട്ടിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ അട്ടപ്പാടിത്തിനുള്ള ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാട്ടോ കോട്ടത്തറയിലുള്ളത്. അപ്പോൾ അവിടെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നേരത്തെ അപേക്ഷിച്ച് നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ വൺ വീക്കിന് ശേഷം ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെയാണ് വീട്ടിലെത്തിയത്. അപ്പോൾ എന്തായാലും കുറേ വീഡിയോസ് നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കൃഷിയുടെ ആയാലൊക്കെ ഓരോന്നിൻ്റെ പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ എന്തായാലും കുറേ പേരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അതേപോലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴായാലും നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അതേപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. അതുപോലെ തന്നെ അതിലുപരി നമുക്ക് ആവണിക്കുട്ടിക്ക് അവിടെ ഒരുപാട് പേര് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നുണ്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ അഡ്മിറ്റ് ആക്കിയിട്ടായിരുന്ന ടൈമിൽ അവളെ കുട്ടികളുടെ വാർഡിലാണല്ലോ ആക്കുക. അപ്പോൾ കുട്ടികളുടെ വാർഡിലാകുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ എല്ലാവർക്കും ഈ ഒരു ക്ലൈമറ്റിൻ്റെ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് കേട്ടോ. കഫക്കെട്ടും പനി അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയാലും ഒതുങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പല്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ ഏകദേശം ഒന്ന് ഓക്കെ ആയി തുടങ്ങിയിട്ട്, അതായത് കഫക്കെട്ട് നല്ല രീതിയിൽ ഉള്ളിലുണ്ടെങ്കിലും ആൾ പുറമെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആക്റ്റീവായി തുടങ്ങി കേട്ടോ. പിന്നെ പനിയൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് മാറിയിട്ട് ഇപ്പോഴും കഫക്കെട്ടിൻ്റെ ഒരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ ഇവിടെ തണുപ്പും കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ആൾ ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ പറഞ്ഞു വന്നതെന്നല്ല, അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആൾ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം കുട്ടികളുടെ കൂടെ കളിക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആൾക്ക്. അതേപോലെ തന്നെ അവിടെ നിന്ന് ഒരുപാട് ഫ്രണ്ട്സിനെ ആൾക്ക് കിട്ടി. കളിക്കാൻ ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആളങ്ങനെയാണ്, ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. പിന്നെ ഓടി ചാടി കളിച്ച് കളിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല രീതിയിൽ ചുമക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ശരീരം ഫുള്ള് നന്നായിട്ട് തന്നെ ഇളകിയിട്ട് ചുമ ഇളകി പിന്നെ ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കാൻ തുടങ്ങി കേട്ടോ. ഛർദ്ദിക്കുന്നത് കൂടുതൽ കഫം തന്നെയാണ്. അപ്പോൾ ഉള്ളിൽ നന്നായിട്ട് തന്നെ കഫം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഛർദ്ദിക്കുന്നത്. എന്തായാലും ഇപ്പം നല്ല റെസ്റ്റിലാട്ടോ, അത് നല്ല ഉറക്കത്തിലാണ്. എപ്പോൾ എണീക്കുമെന്ന് അറിയില്ല. അപ്പോൾ തണുപ്പ് നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഉറങ്ങുമായിരിക്കും. പിന്നെ നമ്മൾ കാണിച്ച ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവിടെ അട്ടപ്പാടി തന്നെ നമ്മുടെ കോട്ടത്തറ ഭാഗത്തുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റേ അല്ല കേട്ടോ. കാരണം നല്ല വ്യത്യാസമാട്ടോ ഇവിടുത്തെ അവിടുത്തെയും ക്ലൈമറ്റ് തമ്മിൽ. കാരണം അവിടെ എന്ന് പറയുമ്പോൾ ഒരു മഴ പെയ്താൽ തന്നെ ആ ഒരു മഴ തോർന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാട്ടോ വെയിൽ വരിക. അതേപോലത്തെ ഇതുപോലത്തെ ഒരു തണുപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല എന്താ പറയുക ഒരു വേനൽക്കാലത്തിൻ്റെ ഒരു സിറ്റുവേഷൻ, ഒരു വേനൽക്കാലം പോലെ തന്നെയാട്ടോ അവിടെ മിക്ക ടൈമിലുള്ളൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ നമുക്ക് വേനൽക്കാലം വന്നാലും അതുപോലെ മഴക്കാലം വന്നാലൊക്കെ ഞങ്ങൾക്ക് ഒരേപോലെയാന്ന് പറയില്ലേ, ആ ഒരു ക്ലൈമറ്റ് ആട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറിയ അസുഖം പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൂടും. അത്രയും ഒരു എന്താ പറയുക നല്ലൊരു തണുത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ എന്തായാലും നമുക്കിത് നന്നായിട്ട് കുറച്ച് ദിവസം നല്ല രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് അത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം കഫക്കെട്ടെന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് ദിവസം കുറച്ചധികം ദിവസം ഉണ്ടാകുമല്ലോ ആ ഉള്ളിൽ നിന്ന് പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്നൊരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് പേർക്ക് സന്തോഷമായെന്ന് വിചാരിക്കും. അതേപോലെ തന്നെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോസിലൂടെ കാണാം കേട്ടോ. കാരണം നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോസൊക്കെ പ്രോപ്പറായിട്ട് ഇടാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം എനിക്കായാലും ഇപ്പോൾ പനിയൊക്കെ മാറിയിട്ടപ്പോൾ തന്നെ ചുമ, കഫക്കെട്ട് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഓക്കെ ആവട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ നമ്മളെ സ്നേഹിച്ച് എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് നമ്മളെ ഓർത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ട്. അപ്പം അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് സ്നേഹമൊക്കെ തുടർന്നും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മുടെ തക്കാളിയുടെ വീഡിയോസൊക്കെ ഞാനിതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തക്കാളിയിലൊക്കെ പോയി തക്കാളിയിലൊക്കെ നന്നായിട്ട് കായ കിട്ടി തുടങ്ങി. അതുപോലെ തന്നെ അതിന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. നമ്മുടെ ഗാർഡനിലൊക്കെ ആയാലും കുറേ കാട് കയറിയിട്ട് അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ വെറൈറ്റി പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ കാണാം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ആ ഒരു ചോദ്യത്തിനുള്ളൊരു മറുപടി ആയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊക്കെ കയറി കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസൊക്കെ ഇതിന് മുന്നേ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിലൂടെ കാണുന്നവരെ ബൈ.